ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നാളത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിന്റെ ചെറിയൊരു പ്രമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രേമയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ വിശ്വം. എത്ര പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ, എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേക്കാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് പ്രേമയെ ചോദ്യം ചെയ്യുന്നത്. അപ്പോൾ പ്രേമ എടുത്ത വായിക്കും, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഏതായാലും അനിരുദ്ധും അനന്യയും പിരിയുക തന്നെ ചെയ്യും. അതിന് ഞാൻ ഏത് അറ്റം വരെ പോവുകയും ചെയ്യും. പ്രേമേ, എന്തിനാണ് എന്തിനാണ് ഇങ്ങനൊരു ദ്രോഹം ചെയ്തത് ചെയ്യുന്നത്? അവർ ജീവിച്ചോട്ടേന്നേ. അനിരുദ്ധിന് എന്താ കുഴപ്പം? അനിരുദ്ധ് അനന്യയെ സ്നേഹിക്കുന്നില്ലേ? അവൻ നന്നായിട്ട് തന്നെയല്ലേ? അവരുടെ ചെറിയൊരു പ്രശ്നമുണ്ടായി. ജീവിതമാകുമ്പോൾ ചെറിയൊരു പ്രശ്നം ഉണ്ടാകും, വഴക്കുണ്ടാവും, വക്കാണം ഉണ്ടാവും എന്ന് വിചാരിച്ച് പിരിയാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനല്ലേ നേരം ഉണ്ടാവുള്ളൂ. പ്രേമേ, നീ അതൊക്കെ വിട്ട് കളഞ്ഞേര് എന്നൊക്കെ പറയാണ്. ഓ, ഇപ്പൊ മനസ്സിലായി കാര്യങ്ങളെല്ലാം. നിങ്ങൾക്കേ നല്ല ഇഞ്ചക്ഷൻ തന്നെയാണ് അവൻ വെച്ച് തന്നിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടി എന്ത് ഇഞ്ചക്ഷനാണ് നിങ്ങൾക്ക് വെച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വിശ്വത്തിനോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെ അവന് ഒരു കാര്യവും പറഞ്ഞ് ഇതാക്കിയിട്ടില്ല, പക്ഷേ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളാണ് ഞാൻ നിന്നോട് പറഞ്ഞത്. അവ രണ്ടുപേരെയും പിരിയിച്ചിട്ട് എന്താണ് ഗുണം? ഒരു ഗുണവും കിട്ടാനില്ലല്ലോ. ഇനി അവരെ പിരിയിച്ചിട്ട് നീ അനന്യയെ കൊണ്ട് വേറെ കല്യാണം കഴിപ്പിക്കാനോ? അതിന് അവൾ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ പ്രേമേ? ഒരിക്കലുമില്ല, ഒരിക്കലും അവൾ അതിന് സമ്മതിക്കില്ല. നീ ആ കാര്യങ്ങളൊന്നും മനസ്സിലാക്കണം പ്രേമേ. എന്തൊക്കെ പറഞ്ഞാലും അതൊന്നും നടക്കില്ല. അങ്ങനെ ഇവർ രണ്ടുപേരും ഭയങ്കര തർക്കമാണ്. അങ്ങനെ ഇവർ ആ തർക്കിക്കുന്ന സമയത്ത് പെട്ടെന്ന് സ്വരമോള് സ്വരമോള് ഇങ്ങനെ ബോള് കളിക്കുകയാണ്. അപ്പൊ ബോള് കളിച്ചപ്പോൾ ഈ പന്ത് വന്ന് നേരെ പ്രേമയുടെ നെഞ്ചത്തടിക്കുകയാണ്. അപ്പൊ പ്രേമയുടെ നെഞ്ചത്തടിച്ച് കഴിഞ്ഞപ്പോഴേക്കും പ്രേമ അരിശം വന്ന് അയ്യോ എന്നും പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കുകയാണ്. അപ്പൊ ദേ കൊച്ചു വന്ന് ഇങ്ങനെ ഇരിക്കുന്നു. കൊച്ചാണെങ്കിൽ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. ദൈവം, ഇനി അമ്മൂമ്മ എന്തെങ്കിലും പറയോ എന്ന് ചിന്തിച്ച് തന്നെയാണ് കൊച്ചു നിൽക്കുന്നത്. അപ്പൊ നിനക്ക് കണ്ണ് കണ്ടൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഒരു ഒച്ചപ്പാട്. അമ്മമ്മ ഞാൻ കണ്ടില്ല അമ്മമ്മ, ഞാൻ അറിയാതെ അമ്മമ്മ, ഞാൻ കളിക്കുകയായിരുന്നു അമ്മമ്മേ എന്നും പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ പ്രേമയ്ക്ക് കാലി വന്നിട്ട് പ്രേമയാണെങ്കിൽ നിന്നെ ഞാനുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അടിക്കാനായിട്ട് കൈ ഉയർത്തുകയാണ് ഈ കൊച്ചിനെ. അപ്പൊ ഇത് കണ്ടാൽ എന്നെ ഓടി വന്നിട്ട് ഈ പ്രേമയുടെ കൈ കയറി പിടിക്കുകയാണ്. എന്തിനാ എന്തിനാ അവളെ അടിക്കാനായിട്ട് പോകുന്നത്? കണ്ടില്ലേ, അവൾ എൻ്റെ മേത്ത് ബോൾ വെച്ചെറിഞ്ഞു. അവള് ബോൾ വെച്ച് എറിഞ്ഞില്ലല്ലോ, അറിയാതെ വന്ന് അറിയാതെ കൊണ്ടതല്ലേ. ഇനി അങ്ങനെ കൊള്ളാനായിട്ട് പാടില്ല. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എന്തിനാണ് അവളെ ശിക്ഷിക്കുന്നത്? ദേ ഞാനെല്ലാം സഹിച്ച് മിണ്ടാതിരിക്കുകയാണ്. എൻ്റെ ക്ഷമയെ പരീക്ഷിക്കാനായിട്ട് നിൽക്കരുത്. അവളുടെ ദേഹത്ത് കൈവെക്കാൻ നിങ്ങൾക്ക് എന്ത് അധികാരമാണുള്ളത്? നിങ്ങളുടെ കൊച്ചുമോളാണോ അവള് എന്നിങ്ങനെ ചോദിക്കുകയാണ് പെട്ടെന്ന് നമ്മുടെ അനന്യ ദേഷ്യം വന്നിട്ട്. അപ്പോൾ ഈ ഒരു ചോദ്യം നമ്മുടെ സ്വരമോളത് കേൾക്കുകയാണ്. അപ്പൊ സ്വരമോളാകെ അന്തിച്ച് നിൽക്കുകയാണേ. അപ്പോൾ ഞാൻ ഈ അമ്മമ്മയുടെ കൊച്ചുമോളല്ലേ എന്നൊക്കെ ആലോചിച്ച് ആകെ കൊച്ചു ആകെ സ്തംഭിച്ച് നിൽക്കുകയാണ്. പെട്ടെന്നാണ് അനന്യയ്ക്ക് ആ ബോധം ഉണ്ടായത്, കൊച്ചവിടെ അടുത്ത് നിൽക്കുന്ന കാര്യം. അപ്പം മോളെ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. വേണ്ടമ്മേ എന്നും പറഞ്ഞ് കൊച്ചാണെങ്കിൽ കരഞ്ഞുകൊണ്ട് നേരെ ഓടിപ്പോവുകയാണ്. അപ്പോൾ അനന്യയുടെ മോളാണെങ്കിലല്ലേ ഈ പ്രേമയുടെ കൊച്ചുമോളാകുള്ളൂ. അങ്ങനെ ഒരു വർത്താനം കേട്ടുകഴിഞ്ഞപ്പോഴേക്കും കൊച്ചിന് സഹിക്കാനായിട്ട് പറ്റിയില്ല. അപ്പൊ പ്രേമയ്ക്ക് ഏതായാലും സന്തോഷമായി, കൊച്ചേതായാലും ഇങ്ങനെയെങ്കിലും ആ വിവരം അറിഞ്ഞല്ലോ എന്നൊക്കെ ആലോചിച്ച് ആകെ സന്തോഷത്തിൽ നിൽക്കുകയാണ്. പക്ഷേ അനന്യയ്ക്ക് അത് ചങ്കിക്കൊള്ളുന്നത് പോലെയാണ് അനന്യയ്ക്ക് തോന്നിയത്. ഇനി കൊച്ചിനെ എങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കും, ഇനി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു വിശ്വസിക്കോ എന്ന് ചിന്തിച്ച് ആകെ തല പുകഞ്ഞ് ആകെ അനന്യയാണെങ്കിൽ കരഞ്ഞോട് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വക്കീല്, വക്കീലാണെങ്കിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഏതായാലും സുമിത്രയോട് എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ അവതരിപ്പിക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ എൻ്റെ ജീവന് തന്നെ ആപത്താകും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സുമിത്രയെ വിളിക്കണം. അങ്ങനെ സുമിത്രയുടെ ഫോണിലേക്ക് ഈ വക്കീലിന്റെ കോൾ വരികയാണ്. അപ്പൊ പെട്ടെന്ന് സുമിത്ര കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ഇത് വക്കീലാണല്ലോ എന്നൊക്കെ വിചാരിച്ച് ആ ഫോൺ എടുക്കുകയാണ്. വക്കീൽ, നിങ്ങളിത് എവിടെയായിരുന്നു? നിങ്ങൾ എവിടെയെല്ലാം അന്വേഷിച്ചെന്ന് ഞാൻ എനിക്കറിയാ അറിയാമോ? ഞാൻ എനിക്ക് പല കാര്യങ്ങളും നിങ്ങളോട് ചോദിക്കാനുണ്ട്. സോറി സുമിത്രേ, എനിക്ക് ഞാനിപ്പോൾ വിളിച്ചതേ സുമിത്രയോട് അത്യാവശ്യമായിട്ട് ചില കാര്യങ്ങൾ പറയാണ്. അപ്പോൾ സുമിത്രയുടെ പിന്നാലെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ ഈ സരസ്വതി അമ്മ. സുമിത്ര ആരെയൊക്കെ കാണാൻ പോകുന്നു, സുമിത്ര ആരെയൊക്കെ വിളിക്കുന്നു എന്നൊക്കെ നിരീക്ഷിച്ച് തന്നെയാണ് സരസ്വതി അമ്മ നിൽക്കുന്നത്. അപ്പോൾ സരസ്വതി അമ്മ ഈ ഒരു വർത്തമാനവും ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. അപ്പോൾ അതെ, എനിക്കും വക്കീലിനെ കാണേണ്ട അത്യാവശ്യമുണ്ട്, എനിക്കും വക്കീലിനെ കണ്ട് ചില കാര്യങ്ങളെല്ലാം ചോദിക്കാനുണ്ട് സുമിത്രയെ. അതിനുവേണ്ടി തന്നെയാണ് ഞാനും സുമിത്രയെ വിളിപ്പിക്കാനായിട്ട് തീരുമാനിച്ചത്. എനിക്കും സുമിത്രയെ കണ്ടിട്ട് അത്യാവശ്യമായ കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ട്. അതെ, വക്കീൽ എവിടെ കാണും? ദേ ഞാൻ കാണുന്ന സ്ഥലം പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് രഹസ്യമായിട്ട് എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുകയാണ്. ആ ശരി, ഉടനെ തന്നെ ഞാൻ അവിടെ എത്തിക്കോളാം. ഏതായാലും വക്കീലിനെ കാണാണ്ട് എനിക്കിനി മടക്കയാത്രയില്ല. വക്കീലിനെ കണ്ട് കാര്യങ്ങളെല്ലാം ബോധി ബോധിപ്പിച്ചാൽ മാത്രമേ എനിക്ക് മനസ്സമാധാനം ഉണ്ടാവുള്ളൂ. ഇത്രയും നാള് ഞാൻ വെന്തുരുകി വെന്തുരുകി നിൽക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുമിത്ര പറയുകയാണ്. ഏതായാലും ഇന്നത്തോടെ എല്ലാം പറഞ്ഞേക്കാം സുമിത്രേ, സുമിത്ര അറിയേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞേക്കാം സുമിത്ര എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. വക്കീലാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് കാറിങ്ങനെ ഓടിക്കുകയാണ്. ആ അപ്പൊ ഈ സരസ്വതി അമ്മ ഇതെല്ലാം കേട്ടിട്ടുണ്ടല്ലോ. അങ്ങനെ സുമിത്ര പിന്നെ ഒന്നും നോക്കിയില്ല, എത്രയും പെട്ടെന്ന് വക്കീലിൻ്റെ അടുത്ത് എത്തണം എന്നൊക്കെ വിചാരിച്ച് അവിടെ ഡ്രസ്സ് മാറി നേരെ പുറത്തേക്ക് ഇറങ്ങിയാണ്. അപ്പൊ സരസ്വതി അമ്മ അവിടെ പറഞ്ഞ് പാ പതുങ്ങി നിൽക്കുന്നത് നമ്മുടെ സുമിത്ര കാണുന്നില്ല. അപ്പോ സുമിത്ര ഇങ്ങനെ പോകുന്നത് സരസ്വതി അമ്മ നോക്കി നിന്നിട്ട്, ഹാ നീ പോടി, ഇപ്പൊ തന്നെ ഈ വിവരം ഏതായാലും രഞ്ജിതയുടെ മുന്നിലേക്ക് എത്തിക്കണം, രഞ്ജിതയോട് കാര്യങ്ങളെല്ലാം പറയണം, എന്നാലല്ലേ എനിക്ക് അവളുടെ കയ്യിൽ നിന്ന് പൈസ അടിച്ചു മാറ്റാനായിട്ട് പറ്റുള്ളൂ. സുമിത്ര ഏതായാലും വക്കീലിനെ കാണാനായിട്ട് പോവുകയല്ലേ. അപ്പൊ സുമിത്ര ഇറങ്ങി. ഇനിയിപ്പോ ആ രഞ്ജിതയെ വിളിച്ച് പറയാം, രഞ്ജിതയെ വിളിച്ച് പറഞ്ഞാലേ കാര്യങ്ങളെല്ലാം സ്മൂത്തായിട്ട് നടക്കുള്ളൂ എന്നൊക്കെ സരസ്വതി ഇങ്ങനെ മനസ്സിലങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പൊ സുമിത്ര പോയ ഉടനെ തന്നെ ഈ സരസ്വതിയമ്മ നേരെ രഞ്ജിതയെ വിളിക്കുകയാണ്. അപ്പൊ രഞ്ജിതയെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്താ സരസ്വതിയമ്മ എന്താ ഇപ്പൊ വിളിച്ചത്? അതെ, ഒരു ന്യൂസ് കിട്ടിയിട്ടുണ്ട്. എന്ത് ന്യൂസ്? ഇപ്പൊ സുമിത്ര ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി എന്ന് വിചാരിച്ച് പുറത്തേക്ക് ഇറങ്ങിയത് ആരെ കാണാനാണെന്നറിയാമോ? വക്കീലിനെ കാണാനായിട്ട്. ഏ വക്കീലിനെ കാണാനായിട്ടോ? അതേന്നേ, വക്കീലിനെ കാണാൻ വേണ്ടി തന്നെയാണ്. വക്കീല് എവിടെയാണുള്ളതെന്ന് വല്ലതും അറിവ് കിട്ടിയോ? ഏയ്, വക്കീൽ എവിടെയാണുള്ളതെന്ന് നമുക്കറിയില്ല. പക്ഷേ കുറച്ചു മുമ്പ് ആ വക്കീല് സുമിത്രയെ വിളിച്ചു. സുമിത്രയെ വിളിച്ചിട്ട് സുമിത്രയോട് അത്യാവശ്യമായിട്ട് വരാൻ പറഞ്ഞു. പിന്നെ വക്കീൽ എന്താ സംസാരിച്ചതെന്ന് നമുക്കറിയില്ലല്ലോ. സുമിത്രയാണെങ്കിൽ എനിക്ക് ഉടനെ തന്നെ വക്കീലിനെ കാണണം, ചില കാര്യങ്ങളെല്ലാം ബോധിപ്പിക്കാനുണ്ട്, ഞാൻ വക്കീലിനെ കാത്തിരിക്കുകയായിരുന്നു, എവിടെയെല്ലാം അന്വേഷിച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്. സരസ്വതിയമ്മ പറയുന്നത് മുഴുവൻ സത്യം തന്നെയാണോ? അതെ, എനിക്ക് കള്ളം പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ആ പിന്നെ രഞ്ജിതേ, ഞാൻ പറഞ്ഞ സമ്മാനം പണമൊക്കെ തരാ സരസ്വതിയമ്മേ, ഞാൻ പറഞ്ഞല്ലോ ഇതെല്ലാം തരാം. ഞാനിപ്പോ ആ സുമിത്ര എങ്ങോട്ടാണ് പോയതെന്ന് എനിക്ക് അറിഞ്ഞേ മതിയാവോള് എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ രഞ്ജിതയ്ക്കാണെങ്കിൽ ആകെ വെപ്രാളം. അവിടെ ഫോണും കട്ട് ചെയ്തിട്ട് നേരെ ഭർത്താവിനോട് പറയുകയാണ്, നമുക്ക് എത്രയും പെട്ടെന്ന് വക്കീലിനെ അന്വേഷിച്ചേ മതിയാവുള്ളൂ. ആ വക്കീലിന്റെ ഫോണിലേക്കൊന്ന് വിളിച്ചു നോക്കിയിട്ടുണ്ട്. പക്ഷേ വക്കീലിന്റെ ഫോൺ വിളിച്ചിട്ട് വക്കീലിന്റെ ഫോൺ അവിടെ സ്വിച്ച് ഓഫ് ആണ്. അപ്പോൾ ഇവർക്കാണെങ്കിൽ കൂടുതൽ ടെൻഷൻ തോന്നിയാണ്, ദൈവം ഇനി അപ്പോൾ ഈ വക്കീല് വേറെ ഏതെങ്കിലും നമ്പറിൽ നിന്നായിരിക്കും വിളിച്ചത് എന്നൊക്കെ ആലോചിച്ച് എത്രയും പെട്ടെന്ന് വക്കീലിനെ കണ്ടെത്തണം, അയാളുടെ ഭാര്യയെങ്കിലും കണ്ടെത്തണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടി പുറപ്പെടുകയാണ്. എവിടെ നിന്നില്ലാത്തൊരു പുറപ്പെട. അപ്പൊ ഈ വക്കീല് വക്കീലിന്റെ ഭാര്യ എവിടെ താമസിക്കുന്നതെന്ന് അവർക്ക് ഇവർക്ക് ചെറിയൊരു അറിവ് കിട്ടുകയാണ്. അങ്ങനെ നേരെ രഞ്ജിതയും രഞ്ജിതയുടെ ഭർത്താവും കൂടി ആ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. ഇവരെ കണ്ട ഉടനെ തന്നെ ഈ ഈ സ്ത്രീക്കാണെങ്കിൽ ആകെ പേടി തോന്നുകയാണ്. ദൈവമേ, ഇവരിവിടെ എത്തിയല്ലോ, ഇനി എന്തൊക്കെ പ്രശ്നങ്ങളാണാവോ ഉണ്ടാകാനായിട്ട് പോകുന്നതെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ, ഇനി എന്ത് ചെയ്യും എന്നാലോചിച്ചിട്ട് അപ്പോൾ രഞ്ജിതയാണെങ്കിൽ രണ്ടും കൽപ്പിച്ച് അവിടെ കയറി ചെല്ലുകയാണ്. അപ്പോൾ ഇനി നാളെ എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? നമ്മുടെ സുമിത്രയ്ക്ക് ആ വക്കീലിനെ കാണാനായിട്ട് പറ്റുമോ? പ്രതീഷിന് എന്ത് സംഭവിച്ചു? പ്രതീഷ് എങ്ങനെയാണ് ജയിലിലായത് എന്നൊക്കെ ഈ വക്കീല് പറയോ? അതിനു മുമ്പ് തന്നെ വക്കീലിനെ തീർത്ത് കളയൂ രഞ്ജിത എന്നൊക്കെ അറിയാനായിട്ട് നാളത്തെ എപ്പിസോഡ് എല്ലാവരും തീർച്ചയായിട്ടും കേൾക്കണേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.